ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
ഗൃഹാതുര ഓണം ഓർമ്മകളിൽ കോർത്ത് ഓണാഘോഷവുമായി പഴയന്നൂർ വടക്കേത്തറ ശ്രീ കുറുമ്പ റെസിഡൻസ് അസോസിയേഷൻ.
പഴമയുടെ ഓണപ്പകിട്ട് പുതിയ തലമുറയ്ക്ക് സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു പഴയന്നൂർ വടക്കേത്തറ ശ്രീകുറുമ്പ റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഉറിയടി, തിരുവാതിരക്കളി, വിവിധ കലാപരിപാടികൾ, ഓണക്കളികൾ, പൂക്കള മത്സരം തുടങ്ങിയവ നടന്നു.
മൂന്ന് ചാൻസ് ഉള്ളേ, മൂന്ന് ചാൻസ് കേട്ടോ.
ആ കുട്ടി പറയൂ ലക്ഷ്മി.
മൂന്ന് ചാൻസ്, മൂന്ന് ചാൻസ്.
ആ ആ അയാ
പോരട്ടെ, പോരട്ടെ. ഒരു മൂന്ന് ചാൻസ്, മൂന്നടി, മൂന്നടി, മൂന്നടി.
മൂന്നടി മണ്ണിന് മാവൻ നോക്കിയ വാമനെ മൂന്നടി മണ്ണ് നോക്കി നമ്മളെ നാട്ടിലെ മഹാബലി അല്ലേ? അതാ ആനക്ക്.
കൂടാതെ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. നിരവധി റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ പങ്കെടുത്തു. പഴയ കാലത്തെയും പുതിയ കാലത്തെയും ഓണാഘോഷങ്ങളെക്കുറിച്ച് മുതിർന്ന അംഗമായ സരോജിനി അമ്മ വിശദമാക്കി.
നമ്മൾ ഇന്ന് കാണുന്ന പുതിയ സമ്പ്രദായം പഴയതും കൂടി വ്യത്യാസമുണ്ട്. പഴയതിന് എല്ലാവരും കൈകൊട്ടിക്കളി, എല്ലാ കളികളും കളിക്കും. വീട്ടുകളിൽ വന്നിട്ട് സുഖമായിട്ട് എല്ലാവരും എല്ലാ വീട്ടുകാരും ഞങ്ങളൊക്കെ കൂടി ഒത്തുകൂടും. അങ്ങനെ നല്ലൊരു ഇതായിരുന്നു അന്ന്.
Sasiprakash master, Suja S Prakash, Dileep, Arathi, Babu C Nair, Radhika C Nair, Mohanan, Preethi, Chempakassery Radhakrishnan തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിപാടിയിൽ കുട്ടികളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായി.
ഞങ്ങൾ ശ്രീ കുറുമ്പ, വടക്കേത്തറ ശ്രീ കുറുമ്പ കോളനിയിലെ കുറച്ച് കുടുംബങ്ങൾ ഒത്തുകൂടി പഴമയുടെ ആ ഒരു ഇതിനെ ഉണർത്താനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒത്തൊരുമിക്കുകയാണ് ഇവിടെ. അതിൽ പലരും എത്താൻ സാധിച്ചിട്ടില്ല, പലരും വിദേശത്തും അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഉള്ളവരിൽ എല്ലാവരും ഞങ്ങളിതിൽ കൂടിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ, അതാണ് കൂടുതലും ഞങ്ങളിതിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെല്ലാവരും കുറച്ച് കുടുംബങ്ങളുണ്ട്. അവരെല്ലാവരും ഞങ്ങൾ ഒരു മനസ്സോട് കൂടിയിട്ട് എല്ലാവരും ഇതിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ കുറേ ഗെയിമുകളുണ്ട്, കപ്പിൾസിനുള്ള ഗെയിംസ് ഉണ്ട്, ഉറിയടിയുണ്ട്, വടംവലി, അങ്ങനെ ഒത്തിരി മത്സരങ്ങളും ഒക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെയും കുറുമ്പ നഗറിൻ്റെയും ഓണാശംസ.
മത്സര വിജയികൾക്ക് സമ്മാനദാനവും നടന്നു. റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുതുവത്സര ആഘോഷവും മാത്രമല്ല, മറ്റ് വിശേഷ അവസരങ്ങളിൽ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
ഞങ്ങൾ പഴയന്നൂർ വടക്കേത്തറ ശ്രീ കുറുമ്പനഗർ കോളനി നിവാസികളാണ്. ഞങ്ങളിവിടെ എല്ലാ വർഷവും ഓണം കൂട്ടായ്മയോടുകൂടിയാണ് ആഘോഷിക്കാറ്. ഈ വർഷവും അത് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഇന്ന് അവിട്ടം ദിവസമാണ്. ഞങ്ങൾ ഇവിടെയുള്ള കുടുംബങ്ങളെല്ലാം കൂടി ഒത്തുചേർന്ന് ഒരുമിച്ച് ഓണസദ്യ കഴിഞ്ഞു. ഇനി പഴമയുടെ ഓർമ്മകൾ ഉണർത്തുന്ന ഏതാനും ഓണക്കളികളും തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയുമൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഒത്തുകൂടാൻ പോവുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഏവർക്കും ഇതിലേക്ക് സ്വാഗതം.
CCV news, Pazhayannur.
Real Onam ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.